കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാൻ കെവി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. സിഒഎയുടെ 14-ാമത് സംസ്ഥാന കൺവെൻഷൻ വേദിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. കേരളത്തിൽ എല്ലായിടത്തും ഇന്റർനെറ്റ്, എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന കേരള വിഷന്റെ ഏറെ നാളത്തെ സ്വപ്നമാണ് കെവി കണക്റ്റിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കേരള വിഷന്റെ 12 ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിൽ ആർക്കും കെവി കണക്ട് പ്ലാൻ എടുത്തിട്ടുള്ള വരിക്കാരന്റെ വൈഫൈ പരിധിയിലെത്തിയാൽ സ്വന്തം കണക്ഷനിലെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഇന്റർനെറ്റ് എടുക്കാം. കെവി കണക്ട് പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യുന്ന ഉപഭോക്താവിന് കേരള വിഷൻ പ്രൊഫഷണൽ വൈഫൈ റൌട്ടറും സൗജന്യമായി ലഭിക്കും. കെവി കണക്ട് സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ശ്രമമാണ് ഈ കെവി കണക്ട് പ്ലാൻ, അല്ലേ? പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കെവി കണക്ട് പ്ലാനാണ്. നിങ്ങൾക്ക് 30 ലക്ഷം വരിക്കാരുള്ളത് പോലെ തന്നെ 12 ലക്ഷം ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളുണ്ട്. അതൊരു വലിയ അച്ചീവ്മെന്റാണ്, സംഘടനയുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റാണ്. 12 ലക്ഷം ബ്രോഡ്ബാൻഡ് കൺസ്യൂമേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പ്രൈഡാണ് ആ സംഭവത്തിൽ. അത് ഇനിയിപ്പോൾ അത് വൈഫൈ പരിധിയിലൊക്കെ എത്തി യൂസർ നെയിം പാസ്വേഡ് ഒക്കെ എടുത്ത് ഇന്റർനെറ്റ് കിട്ടാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, എപ്പോഴും ഈ ഫീൽഡിലെല്ലാം നിൽക്കുമ്പോൾ ടെക്നോളജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ളൊരു നല്ല ശ്രമമാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
കൂടാതെ കേരള വിഷന്റെ പോസ്റ്റ് വാടക ക്രമാതീതമായി ഉയർത്തുന്ന കെഎസ്ഇബി നടപടി നിയമസഭയിൽ ഉന്നയിക്കാമെന്നും വി ഡി സതീശൻ ഉറപ്പു നൽകി. കെവി കണക്ട് വഴി കേരളത്തിൽ ഉപഭോക്താക്കളല്ലാത്തവർക്കും റെയിൽവേ സ്റ്റേഷനിലേതുപോലെ പബ്ലിക് ഹോട്ട്സ്പോട്ടായി നിശ്ചിത സമയത്തേക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കും. കൂടാതെ കെവി കണക്ട് പ്ലാൻ എടുക്കുന്ന സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എന്നിവയുടെ പരസ്യങ്ങൾ വൈഫൈ ലോഗിൻ പേജിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായ പരിപാടിക്ക് സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതം ആശംസിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര നന്ദി അറിയിച്ചു.